കാവ് നല്ലൊരു ഭഗവതി കാവേ, കാവിലമ്മ തേറേറും കാവേ, പാലക്കേലെ ഭഗവതി കാവൊരു കാവാണ്ട കുഞ്ഞാളേ. കാവ് നല്ലൊരു ഭഗവതി കാവേ, കാവിലമ്മ തേറേറും കാവേ, പാലക്കേലെ ഭഗവതി കാവൊരു കാവാണ്ട കുഞ്ഞാഞ്ഞേ. ഇന്ന് തൊട്ട് 74 കാവിലമ്മയുടെ വേല കുറായി, കുട്ടിയമ്മായും കുട്ടിയോളും കൂടി നേരത്തെ വന്നോളുട്ടാ. ഇന്ന് തൊട്ട് 74 കാവിലമ്മയ്ക്ക് വേല കുറായി, കുട്ടിയമ്മായും കുട്ടിയോളും കൂടി നേരത്തെ വന്നോളുട്ടാ. കാവ് നല്ലൊരു ഭഗവതി കാവേ, കാവിലമ്മ തേറേറും കാവേ, പാലക്കേലെ ഭഗവതി കാവൊരു കാവാണ്ട കുഞ്ഞാഞ്ഞേ. പൊട്ടുതൊട്ട് പട്ടുഞ്ഞൊറിഞ്ഞ് പള്ളിവാള് കയ്യിലെടുത്ത് പാലക്കേലെ ഭഗവതി കാവില് വേല കളി തുടങ്ങി. പൊട്ടുതൊട്ട് പട്ടുഞ്ഞൊറിഞ്ഞ് പള്ളിവാള് കയ്യിലെടുത്ത് പാലക്കേലെ ഭഗവതി കാവില് വേല കളി തുടങ്ങി. കാവ് നല്ലൊരു ഭഗവതി കാവേ, കാവിലമ്മ തേറേറും കാവേ, പാലക്കേലെ ഭഗവതി കാവൊരു കാവാണ്ട കുഞ്ഞാഞ്ഞേ.
മോനെ നമസ്കാരം.
നമസ്കാരം.
കണ്ണപ്പൻ അല്ലേ പേര്?
ആ.
ശരിക്കും എന്താ പേരെന്താ?
അനയ് കൃഷ്ണ.
അനയ് കൃഷ്ണൻ അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്സിൽ. നല്ല അടിപൊളിയായിട്ട് പാടിയല്ലോ, നല്ല രസമായി പാടിയല്ലോ ഇത്. ഈ എത്ര കാലമായി ഇപ്പോൾ ഈ നമ്മുടെ ഈ ടീമിൽ വരാൻ വേണ്ടിയിട്ട് സമയ 2 വർഷമായിട്ടുണ്ട് അല്ലേ?
2 വർഷമായി.
ഏതൊരു പാട്ട് ഏറ്റവും ഇഷ്ടം?
നാടൻ പാട്ട്.
ആ, നാടൻ പാട്ട് ഏറ്റവും കൂടുതൽ പാടും അല്ലേ? ആര് പഠിപ്പിച്ചു തരുന്ന മാഷാരാണ് ശരിക്കും ഇത് പഠിപ്പിച്ച ഒരാൾ? ആരാണ് പഠിപ്പിച്ചത്?
മാഷെന്ന് പറഞ്ഞാ അങ്ങനെയൊന്നുമില്ല.
മാഷില്ല, എന്നാലും.
പാപ്പന്മാരവിടെ പാട്ട് പാടുമ്പോ കേട്ടെന്ന് പഠിച്ചാണ്.
അതെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അച്ചാച്ചൻ, അമ്മാമ്മ, പാപ്പന്മാര്, പിന്നെ മേമ, പിന്നെ അനിയൻ, പിന്നെ പാപ്പന്റെ മോള്.
അത് ശരി. അച്ഛനൊക്കെ പാട്ടിടും?
ആ, അച്ഛൻ പാട്ട് പാടും.
പാടും അല്ലേ?
കലോത്സവം.
കലോത്സവത്തിനൊക്കെ പോകാറില്ലേ? ഫസ്റ്റ് വാങ്ങിക്കാറില്ലേ?
ആ, ഫസ്റ്റ് വാങ്ങിക്കാറുണ്ട്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് പറഞ്ഞേ?
ഏഴില്.
ഏഴാം ക്ലാസ്സിൽ. ഓക്കെ, നന്നായി പാടിയിട്ട്, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്.
ആ, thank you.
ഞാൻ നിന്നെ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ഒന്നും പാടില്ല എന്ന് വിചാരിച്ചു. പക്ഷെ നന്നായി, നല്ല പഞ്ചുള്ള പാട്ടാണ്.
ആ.
അപ്പം അടുത്ത് നിന്റെ ഒരു പാട്ട് വൈറലായി എന്ന് പറഞ്ഞത് ഏതായിരുന്നു?
തൃശ്ശൂർ പൂരം.
തൃശ്ശൂർ പൂരം ഭയങ്കര വൈറലായി അല്ല? അതങ്ങനെ കേട്ട് ഞാൻ സംഭവം കണ്ടതാണ്. പക്ഷെ ഇവിടെയുള്ള ടീമിൽ പറഞ്ഞ ഒരു പയ്യുണ്ട് അവിടെ, നന്നായിട്ട് ഒരു പാട്ട് പാടി വൈറലായതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ?
ആ.
ആ പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടാം. ഓക്കെ.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടോ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടോ. കേളി കേട്ടുള്ളൊരു കേരള നാട്ടിലെ പേര് കേട്ടുള്ളൊരു പൂരോ, കേളി കേട്ടുള്ളൊരു കേരള നാട്ടിലെ പേര് കേട്ടുള്ളൊരു പൂരോ. പൂരമതൊന്നും മറക്കില്ല ഞാനാ പെണ്ണിനെ കണ്ടൊരു പൂരോ, പൂരമതൊന്നും മറക്കില്ല ഞാനാ പെണ്ണിനെ കണ്ടൊരു പൂരോ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടോ. ഇലഞ്ഞിത്തറ മേളം മേളാടി പെണ്ണെ മേളം കാണാൻ കൂടെ കൂട്ടാം, ഇലഞ്ഞിത്തറ മേളം മേളാടി പെണ്ണെ മേളം കാണാൻ കൂടെ കൂട്ടാം. കൊട്ടി കേറണ താളത്തിലൊപ്പം ആടിക്കളിച്ചു തിമിർക്കാം, കൊട്ടി കേറണ താളത്തിലൊപ്പം ആടിക്കളിച്ചു തിമിർക്കാം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണ് പാറമേക്കാവൊരു കാവേ, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടോ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണ് പാറമേക്കാവൊരു കാവേ, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടോ.
സൂപ്പർ സൂപ്പർ, അടിപൊളിയാണ്.
ആ.
മോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ്റെ ശബ്ദമാണ്, ഭയങ്കര പഞ്ചുള്ള ശബ്ദമാണ്.
ആ.
നാടൻ പാട്ടിന് പറ്റിയ ശബ്ദം കൂടിയാണ് കേട്ടോ. ഈ പാട്ട് പാടിയിട്ട് സ്റ്റേജിൽ പാടിയിട്ട് എങ്ങനെയായിരുന്നു നിൻ്റെ അനുഭവം? എങ്ങനെയായിരുന്നു? ഈ അവിടെ ഓഡിയൻസൊക്കെ വന്നിട്ട് കൈയൊക്കെ തന്നാ പാട്ട്?
അനുഭവം ആ.
ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ പാട്ട് പാടുന്ന സമയത്ത് ഇത് കേട്ടിട്ട് ഓഡിയൻസിൽ നിന്ന് ആരെങ്കിലൊക്കെ വന്നിട്ട് ഷെയ്ക്കിൻ്റെ തരിക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
തേക്കൻ്റെ അല്ല, ഒരു വട്ടം പരിപാടിക്ക് പോയിട്ട് ഒരു ചേട്ടൻ എടുത്തോണ്ട് പോയി.
ആ, അതെ.
ആ.
ആഹാ. പിന്നെ പിന്നെ വേറെന്താ അനുഭവമുള്ളത്?
പിന്നെ പരിപാടി കഴിഞ്ഞപ്പോ പിന്നെ കാശ് കാശ് കുത്തി തന്നു. പിന്നെ പരിപാടി കഴിഞ്ഞപ്പോ ഒരു സ്ഥലത്ത് എന്റെ ടീച്ചർ, ആ, പിന്നെ ഒരു ദിവസം പരിപാടി കഴിഞ്ഞപ്പോ എന്റെ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ആ നോട്ടുമാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നോട്ടുമാലൊക്കെ വന്നിരുന്ന?
അപ്പൊ ടീച്ചർ കണ്ടു, ടീച്ചർ കെട്ടിപ്പിടിച്ചു, നന്നായിന്ന് പറഞ്ഞു.
അതെ അതെ. സ്കൂളിലൊക്കെ താരാവുമല്ലോ അല്ലേ?
ആ, സ്കൂളിൽ കുഴപ്പമില്ല.
സ്കൂളൊക്കെ പാടിപ്പിക്കുമോ?
ആ, സ്കൂളിൽ ടീച്ചർമാരിടയ്ക്ക് പഠിപ്പിക്കാറുണ്ട്.
അതെ, അത് ശരി. അപ്പോൾ സ്കൂൾ തലത്തിലൊക്കെ പോകുമ്പോൾ കലോത്സവത്തിനൊക്കെ നല്ല ഈ നാടൻപാട്ടിന് തന്നെ നല്ല ഇതിനൊക്കെ പങ്കെടുക്കണം.
ആ.
ഒരുപാട് സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ.
ആ.
ഒക്കെ ചാൻസാണ് ഇപ്പോൾ കേട്ടോ പഠിക്കുന്ന സമയത്തൊക്കെ.
ഉം.
ഓക്കെ, ഒപ്പം ഈ പ്രോഗ്രാമിനും പോവും വേണം, പഠിത്തവും ഒപ്പം കൊണ്ടുപോകണം.
ആ.
പഠിത്തം ഉഴപ്പാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഒരു പാട്ട് കൂടി എനിക്ക് വേണ്ടി പാടും, ഏതെങ്കിലും ഒരു പാട്ട്.
ദേവിയും കന്യാമാരുമണിയാറേലിരിക്കുമ്പോൾ എന്ത് കൊണ്ടാണമ്മേ മുല്ലത്തറ, ദേവീം കന്യാമാരുമണിയറയിലിരിക്കുമ്പോൾ എന്ത് കൊണ്ടാണമ്മേ മുല്ലത്തറ. ദേവീം കന്യാമാരുമണിയറയിലിരിക്കുമ്പോൾ പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറ. ദേവീം കന്യാമാരുമണിയറയിലിരിക്കുമ്പോൾ എന്ത് കൊണ്ടാണമ്മേ മുല്ലത്തറ. പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറ കണ്ടാലേ എന്ത് കൊണ്ടാണമ്മേ പന്തക്കാലി. ദേവീം കന്യാമാരുമണിയറയിലിരിക്കുമ്പോൾ എന്ത് കൊണ്ടാണമ്മേ പന്തക്കാലി. പച്ചമുള വെട്ടി പന്തക്കാലി കണ്ടാലേ എന്ത് കൊണ്ടാണമ്മേ രങ്ങ് തൂക്കാം. ദേവീം കന്യാമാരുമണിയറയിലിരിക്കുമ്പോൾ എന്ത് കൊണ്ടാണമ്മേ മുല്ലത്തറ.
സൂപ്പർ. ഇത് ഈ മലവാട്ടത്തിനൊക്കെ പാടുന്നൊരു പാട്ടാ തോന്നുന്നല്ലേ ഇത്? വട്ടമുടി. ആ, വട്ടമുടിയാ. അസലായിട്ട് പാടിട്ടാ, അടിപൊളി. അപ്പൊ മോനെ നന്നായിട്ടാ, നല്ല എപ്പിസോഡാണ്. ആ, മോൻ്റെയൊക്കെ പ്രായക്കാർക്കൊക്കെ ഇത് കണ്ട് ഞെട്ടിപ്പോവും. ഓക്കെ, അപ്പം എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയാലും ഒക്കെ.